ആടുജീവിതം സിനിമയിൽ നജീബായി പൃഥ്വിരാജിൻ്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കെ തിയേറ്ററിന് പുറത്ത് നജീബിൻ്റെ വേഷത്തിൽ യുവകലാകാരൻ ആടുജീവിതം സിനിമ പ്രദർശിപ്പിക്കുന്ന പെരിന്തമണ്ണ വിസ്മയ തിയേറ്ററിന് പുറത്താണ് രജീഷ് എന്ന യുവാവ് പൃഥ്വിരാജ് സിനിമയിൽ ചെയ്ത മാതൃകയിലുള്ള വേഷത്തിലെത്തിയത് പെരുന്തൃമണ്ണ കുന്നപ്പള്ളി സ്വദേശിയായ കെ രജീഷ് പൃഥ്വിരാജിൻ്റെ കടുത്ത ആരാധകനും സിനിമകളിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റുമാണ് പൃഥ്വിരാജ് അഭിനയിച്ച ആടുജീവിതം സിനിമ പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിൽ ആദ്യ ഷോ പ്രദർശിപ്പിക്കുമ്പോൾ തിയേറ്ററിന് പുറത്ത് നജീബിൻ്റെ വേഷത്തിൽ രജീഷ് നിൽപ്പുണ്ടായിരുന്നു ആദ്യ ഷോ കാണാൻ വന്നവരിൽ പലരും രജീഷിനൊപ്പം ചിത്രങ്ങളെടുത്താണ് തിയേറ്ററിനകത്തേക്ക് പോയത് ജീവിതം പച്ചപിടിപ്പിക്കാൻ അറേബ്യയിലേക്ക് പോവുകയും മരുഭൂമിയിൽ അകപ്പെടുകയും ഏറെ കഷ്ടതകൾ അനുഭവിക്കുകയും ചെയ്ത യഥാർത്ഥ നജീബിനെയാണ് പൃഥ്വിരാജ് സിനിമയിൽ അവതരിപ്പിച്ചത് വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളും പ്രയാസങ്ങളും സഹിച്ച് നജീബിന്റെ കഥാപാത്രമായി പൃഥ്വിരാജ് മാറുകയായിരുന്നു പൃഥ്വിരാജിനോടുള്ള ഇഷ്ടവും കടുത്ത ആരാധനയും കൊണ്ടാണ് ആടുജീവിതത്തിലെ നജീബിന്റെ വേഷത്തിൽ തിയേറ്ററിന് മുന്നിലെത്തിയതെന്ന് രജീഷ് പറഞ്ഞു നമ്മുടെ നജീബ് മരുഭൂമിയിൽ അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾ നമ്മുടെ പൃഥ്വിരാജ് സാറ് സിനിമയിൽ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് പത്ത് പതിനാറ് വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് മൂലം ഫാനാണ് ആരാധന ഞാൻ മണി തേലക്കാട് ഇവരുടെ മകൻ അശ്വിൻ തേലക്കാട് എന്നീ കലാകാരന്മാരാണ് രജീഷിനെ ആടുജീവിതം രൂപമാക്കി മാറ്റിയത് ചലച്ചിത്ര കലാ ആർട്ടിസ്റ്റ് പട്ടണ ദ്രഷീദിൻ്റെ കീഴിൽ പരിശീലനം നേടി വരികയാണ് അശ്വിൻ ഹ്രസ്തു ചിത്രങ്ങളിലും തെരുവു നാടകങ്ങളിലും അഭിനയിച്ച ശ്രദ്ധേയനായ അഷ്റഫ് മുന്നയുടെ പ്രോത്സാഹനത്തോടെയാണ് രജീഷ് ഈ വേഷം കിട്ടിയത് ബസൂക്ക ഓസ്ലർ ഒറ്റ ജപ്പാൻ റിബൽ തുടങ്ങിയ പതിനേഴോളം ചിത്രങ്ങളിൽ രജീഷ് സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായി അഭിനയിച്ചിട്ടുണ്ട് പെരിന്തൽമലയിൽ ആയുർവേദ ക്ലിനിക്ക് നടത്തിവരികയാണ് രജീഷ് രജീഷിൻ്റെ ആടുജീവിതവേഷം കണ്ടവർക്കെല്ലാം കൗതുകമായി കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ